ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രഭാഷകന്റെ പുസ്തകത്തിലെ 39-ാമത്തെ അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ ശീർഷകം എന്ന് പറയുന്നത് നിയമപണ്ഡിതൻ എന്നതാണ്. ആരാണ് നിയമപണ്ഡിതൻ? എന്തൊക്കെയാണ് ഒരു നിയമപണ്ഡിതൻ ചെയ്യുന്ന പ്രവൃത്തികൾ? അതെന്തൊക്കെയാണ്? എങ്ങനെയൊക്കെയായിരിക്കും? ഇവയെല്ലാം ഈ അധ്യായത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആരാണ് നിയമപണ്ഡിതൻ എന്നുള്ള ചോദ്യത്തിന് ആദ്യത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവനും എല്ലാ പൗരാണിക ജ്ഞാനവും ആരാഞ്ഞ് അറിയുകയും പ്രവചനങ്ങളിൽ ഔത്സുക്യം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നവനാണ് ഒരു നിയമപണ്ഡിതൻ. തുടർന്ന് വരുന്ന വാക്യങ്ങളിൽ നിയമപണ്ഡിതന്റെ ചില ഗുണങ്ങളാണ് പറയുന്നത്. നമുക്കതൊന്ന് നോക്കാം. വിശ്രുതരുടെ വാക്ക് വിലമതിക്കുന്നു, ഉപമകളുടെ പൊരുൾ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്നു, ഉപമകളുടെ നിഗൂഢതകളെ സ്വായത്തമാക്കുന്നു, മഹാന്മാരെ സേവിക്കുന്നു, മനുഷ്യരുടെ നന്മതിന്മകൾ വേർതിരിച്ചറിയുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ്, അതായത് നമ്മളിൽ വളർത്തിയെടുക്കാനും കൂടി സാധിക്കുന്നൊരു പ്രത്യേകതയാണ്, സൃഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കാൻ അവൻ അതിരാവിലെ താല്പര്യപൂർവം എഴുന്നേൽക്കുന്നു. അതുപോലെ തന്നെ അത്യുന്നതന്റെ മുൻപിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു, പാപമോചനത്തിനായി യാചിക്കുന്നു. ഇതൊക്കെ ചെയ്താൽ തന്നെ കർത്താവിൻ കനിഞ്ഞാൽ മാത്രമാണ് ജ്ഞാനത്തിൻ്റെ ചൈതന്യം അവന് ലഭിക്കുകയുള്ളൂ. ഇനി ആ ചൈതന്യം ലഭിച്ചാൽ വിജ്ഞാന വചസ്സുകൾ പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവം അവൻ കർത്താവിന് നന്ദി പറയും. ജ്ഞാനം നേടിയവൻ്റെ ചിന്തയും അറിവും നേരായ മാർഗത്തിലേക്കായിരിക്കും തിരിയുക. അതുപോലെ തന്നെ രഹസ്യങ്ങളെക്കുറിച്ച് അവൻ ധ്യാനിക്കും. അതായത് അവന് ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞു, ആ അറിവ് അവൻ്റെ പ്രബോധനങ്ങളിലൂടെ പ്രകടമാകും. അതുപോലെ തന്നെ കർത്താവിൻ്റെ ഉടമ്പടിയുടെ നിബന്ധനകളിൽ അവന് യാതൊരു വിഷമവും ഉണ്ടാവുകയില്ല, അവന് അഭിമാനമാണ് ഉണ്ടാവുക. തുടർന്ന് 9-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: അനേകർ അവൻ്റെ ജ്ഞാനത്തെ പുകഴ്ത്തും, അത് ഒരിക്കലും മാഞ്ഞു പോവുകയില്ല, അവൻ്റെ സ്മരണ അപ്രത്യക്ഷമാവുകയില്ല, അവൻ്റെ നാമം തലമുറകളിലൂടെ ജീവിക്കും. ദീർഘനാൾ ജീവിച്ചിരുന്നാൽ ആയിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ നാമം അവൻ അവശേഷിപ്പിക്കും, മരണമടഞ്ഞാലും അത് നിലനിൽക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ നിയമപണ്ഡിതനെ കുറിച്ച് കേട്ടു. നമുക്കിനി ഈ അധ്യായത്തിൽ നിന്ന് ഈ ശീർഷകത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം: അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ പ്രദർശിപ്പിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: ഔത്സുക്യം, ഉത്സാഹം, ജ്ഞാനം, മതിപ്പ്. ശരിയായ ഉത്തരം ഔത്സുക്യം എന്നതാണ്.
അടുത്ത ചോദ്യം, നിയമപണ്ഡിതൻ വിലമതിക്കുന്നത് ആരുടെ വാക്കുകളാണ്? ഓപ്ഷൻസ്: വിശുദ്ധരുടെ, ജ്ഞാനിയുടെ, വിജ്ഞാനിയുടെ, വിശ്രുതരുടെ. ശരിയായ ഉത്തരം വിശ്രുതരുടെ എന്നതാണ്. അടുത്ത ചോദ്യം, ഉപമകളുടെ പൊരുൾ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്നത് ആര്? ഓപ്ഷൻസ്: പ്രബോധകൻ, ഭരണാധിപൻ, നിയമപണ്ഡിതൻ, ജ്ഞാനി. ശരിയായ ഉത്തരം നിയമപണ്ഡിതൻ എന്നതാണ്. അടുത്ത ചോദ്യം, നിയമപണ്ഡിതൻ എന്തിൻ്റെ ആന്തരാർത്ഥമാണ് തേടുന്നത്? ഓപ്ഷൻസ്: ഉപദേശത്തിൻ്റെ, ആപ്തവാക്യങ്ങളുടെ, ഉപമകളുടെ, പ്രാർത്ഥനകളുടെ. ശരിയായ ഉത്തരം ആപ്തവാക്യങ്ങളുടെ എന്നതാണ്. അടുത്ത ചോദ്യം, നിയമപണ്ഡിതന് ആരുടെ മുൻപിലാണ് പ്രവേശനമുള്ളത്? ഓപ്ഷൻസ്: പൗരസമിതിയുടെ, പുരോഹിതന്മാരുടെ, ഭരണാധിപന്മാരുടെ, ജ്ഞാനികളുടെ. ശരിയായ ഉത്തരം ഭരണാധിപന്മാരുടെ എന്നതാണ്. അടുത്ത ചോദ്യം, നിയമപണ്ഡിതൻ അത്യുന്നതന്റെ മുൻപിൽ അർപ്പിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: യാചനകൾ, വ്യഗ്രതകൾ, പ്രാർത്ഥനകൾ, ധൂപങ്ങൾ. ശരിയായ ഉത്തരം പ്രാർത്ഥനകൾ എന്നതാണ്. അടുത്ത ചോദ്യം, സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ നിയമപണ്ഡിതനിൽ നിറയുന്നത് എന്ത്? പ്രബോധനത്തിന്റെ ചൈതന്യം, പ്രവചനത്തിന്റെ ചൈതന്യം, പ്രാർത്ഥനയുടെ ചൈതന്യം, ജ്ഞാനത്തിന്റെ ചൈതന്യം. ശരിയായ ഉത്തരം ജ്ഞാനത്തിന്റെ ചൈതന്യം എന്നതാണ്. അടുത്ത ചോദ്യം, നിയമപണ്ഡിതന്റെ സ്തുതി ഉദ്ഘോഷിക്കുന്നത് ആര്? ഓപ്ഷൻസ്: ശിഷ്യർ, സുഹൃത്തുക്കൾ, സമൂഹം, ബന്ധുജനങ്ങൾ. ശരിയായ ഉത്തരം സമൂഹം എന്നതാണ്. ഈ അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം എന്ന് പറയുന്നത് സൃഷ്ടാവായ ദൈവത്തിന് സ്തുതി എന്നതാണ്. ആരംഭത്തിൽ തന്നെ പ്രഭാഷകൻ നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്: സുചിന്തമായ കാര്യങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ പൂർണ്ണചന്ദ്രനെ പോലെ പൂരിതനാണ് താൻ എന്ന് പ്രഭാഷകൻ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇരുൾ നിറഞ്ഞ ഈ ലോകത്ത് ചുറ്റും പ്രകാശം പരത്താൻ പ്രാപ്തിയുള്ളതാണ് പ്രഭാഷകന്റെ വാക്കുകൾ, വചനങ്ങൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തുടർന്ന് 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ നാം എങ്ങനെയായി മാറണം എന്ന് പ്രഭാഷകൻ പറയുന്നുണ്ട്. അതായത്, അരുവിക്കരയിലെ പനിനീർ ചെടി പോലെ മുട്ടിടുവിൻ, കുന്തുരുക്കം പോലെ സൗരഭ്യം പരത്തുവിൻ, ലില്ലി പോലെ പൂവണിയുവിൻ.
സുഗന്ധം പരത്തുകയും സ്തുതിഗീതം ആലപിക്കുകയും ചെയ്യുവിൻ, അവിടുത്തെ വാഴ്ത്തുവിൻ. ഗാനാലാപത്തോടും സ്തുതികളോടും വീണാനാദത്തോടും കൂടെ അവിടുത്തെ നാമം മഹത്വപ്പെടുത്തുവിൻ. തുടർന്ന് വരുന്ന വാക്യങ്ങളിൽ നാം എന്ത് പറയണം എന്ന് പ്രഭാഷകൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. 16, 17 വാക്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, അവയെല്ലാം അത്യുത്തമമാണ്. അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും. ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. യഥാകാലം എല്ലാം വെളിവാകും. അവിടുന്ന് അരുളി ചെയ്ത പോലെ ജലം കുന്നുകൂടി, അവിടുന്ന് കൽപ്പിച്ചപ്പോൾ ജലാശയങ്ങൾ ഉണ്ടായി. ഏത് പ്രവൃത്തിയും ചെയ്യുമ്പോൾ നാം ഓർത്തിരിക്കേണ്ട ഒരു വചനമാണ് 19-ാമത്തെ വചനം. അതായത് മർത്യന്റെ പ്രവൃത്തികൾ അവിടുന്ന് കാണുന്നു, അവിടുത്തെ ദൃഷ്ടിയിൽ നിന്ന് അവന് മറഞ്ഞിരിക്കാൻ സാധിക്കില്ല. തുടർന്ന് വരുന്ന വാക്യങ്ങളിൽ അവിടുത്തെ അനുഗ്രഹം നദി എന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം എന്ന പോലെ അതിനെ കുതിർക്കുന്നു. അവിടുത്തെ കോപം ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെയുമാണ്. തിന്മ ദുഷ്ടർക്കും നന്മ ശിഷ്ടർക്കും വേണ്ടിയുള്ളതാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. 26-ാമത്തെ വാക്യത്തിൽ മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പ്രഭാഷകൻ പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജലം, അഗ്നി, ഇരുമ്പ്, ഉപ്പ്, ഗോതമ്പ്, പാല്, തേൻ, വീഞ്ഞ്, എണ്ണ, വസ്ത്രം. ഇവ ദൈവഭക്തർക്ക് നന്മയും ദുഷ്ടന്മാർക്ക് തിന്മയുമായി പരിണമിക്കുന്നു. തുടർന്നുള്ള വാക്യങ്ങളിൽ കാറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് പ്രതികാരത്തിനായുള്ള കാറ്റ് ശക്തി മുഴുവനും ചൊരിഞ്ഞ് ദൈവത്തിൻ്റെ കോപം ശമിപ്പിക്കും എന്നാണ് പറയുന്നത്. തുടർന്ന് 29, 30 വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും പ്രതികാരത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയത്രേ. ഹിംസ്രജന്തുക്കളുടെ ദംഷ്ട്രകളും തേളുകളും അണലികളും ദൈവഭയമില്ലാത്തവനെ ശിക്ഷിച്ച് നശിപ്പിക്കാനുള്ള വാളും അങ്ങനെ തന്നെ. ഇവയെല്ലാം കർത്തവ്യ നിർവഹണത്തിനായി ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ അധ്യായം പ്രഭാഷകൻ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവിൻ്റെ പ്രവർത്തികൾ ഉത്തമമാണ്, ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാൻ സാധിക്കില്ല. അതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ ഗീതം ആലപിച്ച് കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഇനി നമുക്ക് ഈ ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, സുചിതമായ കാര്യങ്ങൾ എനിക്ക് ഇനിയും പറയാനുണ്ട്, ആരെ പോലെ ഞാൻ പൂരിതനാണ് എന്നാണ് പ്രഭാഷകനിൽ പറയുന്നത്. ഓപ്ഷൻസ്: സൂര്യനെ പോലെ, നക്ഷത്രങ്ങളെ പോലെ, പൂർണ്ണചന്ദ്രനെ പോലെ, ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം പൂർണ്ണചന്ദ്രനെ പോലെ എന്നതാണ്.
അടുത്ത ചോദ്യം, വിശ്വസ്തന്മാരായ പുത്രന്മാരെ എൻ്റെ വാക്ക് കേട്ട് ആരെ പോലെ മൊട്ടിടുവിൻ എന്നാണ് പ്രഭാഷകനിൽ പറയുന്നത്? ഓപ്ഷൻസ്: അരുവിക്കരയിലെ ലില്ലിപ്പൂ പോലെ, അരുവിക്കരയിലെ പനിനീർ ചെടി പോലെ, അരുവിക്കരയിലെ ദേവദാരു പോലെ, അരുവിക്കരയിലെ ഓക്കുമരത്തെ പോലെ. ശരിയായ ഉത്തരം അരുവിക്കരയിലെ പനിനീർ ചെടി പോലെ എന്നതാണ്. അടുത്ത ചോദ്യം, കർത്താവ് കൽപ്പിക്കുമ്പോൾ അവിടുത്തെ എന്താണ് നിറവേറുന്നത്? ഓപ്ഷൻസ്: കൽപ്പന, ആഗ്രഹം, ഇഷ്ടം, ജ്ഞാനം. ശരിയായ ഉത്തരം ഇഷ്ടം എന്നതാണ്. അടുത്ത ചോദ്യം, കർത്താവ് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ അവിടുത്തെ കോപത്തിനിരയാകുന്നത് ആര്? ഓപ്ഷൻസ്: ജനതകൾ, ദുഷ്ടർ, ശിഷ്ടർ, മർത്യർ. ശരിയായ ഉത്തരം ജനതകൾ എന്നതാണ്. അടുത്ത ചോദ്യം, മനുഷ്യന്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങളായ ജലം, അഗ്നി, ഇരുമ്പ്, ഉപ്പ്, ഗോതമ്പ്, പാല്, തേൻ, വീഞ്ഞ്, എണ്ണ, വസ്ത്രം ഇവയെല്ലാം നന്മയായി പരിണമിക്കുന്നത് ആർക്ക്? ഓപ്ഷൻസ്: ജ്ഞാനിക്ക്, ദൈവഭക്തർക്ക്, രാജാവിന്, ഭരണാധിപന്. ശരിയായ ഉത്തരം ദൈവഭക്തർക്ക് എന്നതാണ്. അടുത്ത ചോദ്യം, അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും സൃഷ്ടിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? ഓപ്ഷൻസ്: നാശത്തിനു വേണ്ടി, കോപത്തിനു വേണ്ടി, പ്രതികാരത്തിനു വേണ്ടി, തിന്മയ്ക്കു വേണ്ടി. ശരിയായ ഉത്തരം പ്രതികാരത്തിനു വേണ്ടി എന്നതാണ്. അടുത്ത ചോദ്യം, എങ്ങനെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച് കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ എന്നാണ് പ്രഭാഷകനിൽ പറയുന്നത്? ഓപ്ഷൻസ്: പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ. ശരിയായ ഉത്തരം പൂർണ്ണ ഹൃദയത്തോടെ എന്നതാണ്. അടുത്ത ചോദ്യം, എന്ത് നിമിത്തം അവിടുത്തെ വാഴ്ത്തുവിൻ എന്നാണ് പ്രഭാഷകൻ 39:14 പറയുന്നത്? ഓപ്ഷൻസ്: എല്ലാ അനുഗ്രഹങ്ങളും, എല്ലാ പ്രവൃത്തികളും, എല്ലാ കൃപകളും, എല്ലാ ദാനങ്ങളും. ശരിയായ ഉത്തരം എല്ലാ പ്രവൃത്തികളും എന്നതാണ്. അടുത്ത ചോദ്യം, കോപാവേശത്താൽ ആഞ്ഞടിക്കുന്ന കാറ്റുകൾ സംഹാര മുഹൂർത്തത്തിൽ സ്രഷ്ടാവിൻ്റെ കോപം ശമിപ്പിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻസ്: സംഹാരത്താൽ, പ്രതികാരത്താൽ, കോപാവേശത്താൽ, ശക്തി മുഴുവൻ ചൊരിഞ്ഞ്. ശരിയായ ഉത്തരം ശക്തി മുഴുവൻ ചൊരിഞ്ഞ് എന്നതാണ്. അടുത്ത ചോദ്യം, കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് നിറവേറ്റുന്നത് എന്ത്? ഓപ്ഷൻസ്: കൽപ്പനകൾ, കർത്തവ്യങ്ങൾ, ആവശ്യങ്ങൾ, വാക്കുകൾ. ശരിയായ ഉത്തരം ആവശ്യങ്ങൾ എന്നതാണ്.